ഇങ്ങനെ പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ തന്റെ ഭാര്യയുടെ മനസ്സറിയണമല്ലോ, തന്റെ ഭാര്യയുടെ മനസ്സറിയണമല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, എനിക്കും വല്ലാതെ തലവേദനിക്കുന്നു ആയിഷ, എനിക്കും വല്ലാതെ തലവേദനിക്കുന്നു ആയിഷ. ഈ തലവേദന കാരണം ഞാനെങ്ങാണം മരിച്ചുപോയാൽ, അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഈ തലവേദന കാരണം ഞാനങ്ങ് മരിച്ചു പോയാ നീ എന്ത് ചെയ്യും ആയിഷ? ആയിഷയുടെ പ്രതികരണമറിയാൻ, ആയിഷ ബീവിയുടെ മറുപടി കേൾക്കാൻ, അതുവരെ പ്രവാചകൻ പറയുന്നത് കേട്ട് ചിരിച്ചു കൊണ്ടിരുന്ന ആയിഷ, റസൂലുള്ള പറഞ്ഞു, ആയിഷ, ഞാനെങ്ങാണം മരിച്ചു പോയാ നീ എന്തു ചെയ്യും? റസൂലുള്ളയുടെ വാപത്തി പിടിക്കുകയാണ്. മുത്തുനബിയുടെ വാപത്തി പിടിച്ചിട്ട് പറയുന്നു, നബിയേ,